നമസ്കാരം, സൂമിംഗ് ലെൻസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കറി ഷോ തന്നെയാണ്. സുധ ചേച്ചിയുടെ കൈപുണ്യം ഒന്നും കൂടെ അറിയാം. എന്താണ് ഇന്നത്തെ?
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റവ ഡോക്ല. ആക്ച്വലി ഡോക്ല ഉണ്ടാക്കാൻ പോകുന്നത് അരി കൊണ്ടാണ്. ഇന്ന് ഇൻസ്റ്റന്റ് ഡോക്ലയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് റവ കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ പറയാം.
ആ ശരി,
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി ചതച്ചത്, മുളക് ചതച്ചത്, ലെമൺ ജ്യൂസ്, ഉപ്പ്, മല്ലിയില, കരുവേപ്പില, എള്ള്, കടുക് ആൻഡ് ഈനോ, ഉണക്കമുളക്.
ഉണക്കമുളക് ഉണ്ടല്ലേ?
ഇനി ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കണം. ആ ബാറ്റർ ഉണ്ടാക്കാൻ ആദ്യം നമ്മൾ ഒരു കപ്പ് തൈര് എടുക്കണം. അതിനെ നമ്മളൊന്ന് അടിക്കണം. നമ്മൾ കലക്കി വെക്കുന്ന തൈര് മാതിരി ആക്കണം. അതിൻ്റെ ലംസൊക്കെ പോകണം. പിന്നെ ആ ആ തൈരിലേക്ക് നമ്മൾ ഒരു കപ്പ് റവ ചേർക്കണം.
റവ നമ്മൾ പറഞ്ഞു, റവ നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ?
ആ റവ ചേർക്കണം.
ഒരു കപ്പ് റവ, ഒരു കപ്പ് റവ, ഒരു കപ്പ് തൈര്.
ഒരു കപ്പ് ആ ഒരു കപ്പ് തൈര്.
ഓക്കെ.
ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചേർക്കണം, വെള്ളം.
ഇന്ന് നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, എൻ്റെ മോളും കൂടെ ഉണ്ട്.
മോളുടെ പേര്
രാലിമ.
ആരാ?
രാലിമ അല്ല, ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടേ ആൾക്കാര്.
ഓർക്കേ പറ്റേ? അതെ. പിന്നെ ഇനി നമ്മൾ
ഇത് പുളിച്ച തൈരാണോ അതോ പിന്നെ പുളിയില്ല?
ചെറിയ പുളിയുണ്ട്.
അതെ അതെ,
ഇനി അതിൽ ഉപ്പ്,
ഉപ്പ്,
മുളക് ചതച്ചത്, ഇഞ്ചി ചതച്ചത്, മല്ലിപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിയില ലാസ്റ്റിൽ കുറച്ചിടാം.
ഇഞ്ചി, ആ മുളക് പൊടി എത്ര മതി?
കുറച്ച് വെള്ളം എടുത്ത മോളെ, കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. വെള്ളം മുളക് പൊടി ലാസ്റ്റിലിടാം.
ആ ആ ശരി.
പിന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട് നമ്മൾ ഓൾറെഡി.
ഇനി എരിവ് കൂടെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടെ ചേർക്കാം അല്ലേ?
ആ കൂടുതൽ ചേർക്കാം. ആ കുറച്ച് കുറച്ചും കൂടി. ആ ഇതൊന്ന് പൊന്തി വരും. രണ്ട് മിനിറ്റ് അതിനെ വെയിറ്റ് ചെയ്യണം.
ഇത് മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് പൊങ്ങാൻ വെക്കുക.
റവ പൊന്തി ആ പൊങ്ങാൻ വെക്കും പൊങ്ങാൻ വെക്കും. റവ ലാസ്റ്റിൽ നമ്മൾ ഈനോ ചേർക്കാൻ പാടുള്ളൂ. ഈനോ ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ ഇതിൽ വെക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ഈനോ ചേർക്കാൻ പഫിയായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്.
ഓ അത് ശരി. ആ ഓക്കെ.
നല്ല
നിൽക്ക് നിൽക്ക് ലെമൺ, ഒരു പകുതി നാരങ്ങ അല്ലേ?
ഇപ്പൊ നേരങ്ങ
നീര്.
മുളക് പൊടിൻ്റെ കൈ.
ഉം ഇത് ആവിയിലാണല്ലേ ഉണ്ടാക്കണത്?
യെസ്, ഇത് നമ്മൾ രണ്ട് മിനിറ്റ് അടച്ചു വെക്കും, ആ ഇത് പൊന്തി വരാൻ വേണ്ടി.
പൊങ്ങാനായിട്ട്. ഓക്കെ.
ഇനി ഇതിൽ കുറച്ച് മല്ലിയില ഇതിൻ്റെ കൂടെ ഷോക്ക് വേണ്ടി ചേർക്കാം.
രണ്ട് മിനിറ്റിന് ശേഷം.
ആ രണ്ട് മിനിറ്റ് ശേഷം അതൊന്ന് അതിൻ്റെ റവയൊക്കെ ഒന്ന് ശരിയായി വന്നു. ഇനി നമുക്ക് ഇത് ഈനോ ചേർക്കണം. ഈനോ ഈനോ ചേർക്കണ ഒരു ടീസ്പൂൺ എന്നാ പറയണത്.
അതിൻ്റെ അളവ് എത്രയാ?
ഇത് ടീസ്പൂണിലില്ലേ?
ആ, ചെറുത്.
ആ ഞാൻ ഹാഫ് ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ.
ആ, ഇതെന്തിനു വേണ്ടിയിട്ടാണ് ചേർക്കണത്?
ഇത് പൊന്തി വരാനും വേണ്ടിയിട്ടാണ്, സോഫ്റ്റായി ആ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്.
ഈ
ഇതില്ലെങ്കിൽ
ഇതില്ലെങ്കിൽ ഈസ്റ്റ് അല്ല, ഇതില്ലെങ്കിൽ സോഡ ചേർക്കണം.
ആ
ഇത് എടുത്തിട്ട് നമ്മൾ ഫ്ലഫി ആവാൻ വേണ്ടിയിട്ട് അടിക്കണം. അടിച്ച ഉടനെ ഈ ഗ്രീസ് ചെയ്ത് വെള്ളത്തിൽ പാ പാത്രത്തേക്ക് ഒഴിക്കുക.
ആ
നമ്മൾ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഓൾറെഡി സ്റ്റീം വന്ന് തുടങ്ങിയിരിക്കുന്നു. ഇനി നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്യണം. ഇതിനെ ബീറ്റ് ചെയ്തിട്ട് നല്ല ഹൽ ഹൽക്ക ഫുൽക്ക പറയും ഹിന്ദിയിൽ. നല്ല സോ ലൈറ്റായിട്ട് വരും. അങ്ങനെ
ഇതിന്റെ പേരെന്തായിരുന്നു പറഞ്ഞത്?
ഡോക്ല,
ഡോക്ല.
റവ ഡോക്ല, റവ ഡോക്ല, ഗുജറാത്തി ഡോക്ല, റൈറ്റ്.
ഗുജറാത്തി ഗുജറാത്തി ഡോക്ല.
എങ്ങനെ പഠിച്ചു അവിടെ ഇതൊക്കെ?
ഇതൊക്കെ ഇങ്ങനെ പഠിക്കണേ സ്ലോലി സ്ലോലി. മക്കൾക്ക് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ പഠിക്കും.
ഗുജറാത്തി ഫ്രണ്ട്സിന്റെ അടുത്തുനിന്ന്. ഇതിപ്പോ പിന്നെ വെളിച്ചെണ്ണ തൂവിയിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു അല്ലേ?
ആ അതാ ഗ്രീ ഒഴിച്ചു. ആ ഇനി അത് നമ്മൾക്ക് ഈ മുളക് ഞാൻ കുറച്ചെടുത്ത് വെച്ചതിൻ്റെ ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ, അത് ശരി. ആ, ഇങ്ങനെ ഡിസൈൻ ചെയ്യണം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? മുളക് പൊടി വെച്ചിട്ട്.
കോലം വരയ്ക്കുന്നു.
അതെ.
ഇനി ഞാൻ സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. ഈ സ്റ്റീം ചെയ്യുന്നത് നമുക്ക് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വേണം.
ആ ആ
ട്വൻറ്റി മിനിറ്റ്സ് സ്റ്റീം ചെയ്തിട്ട് നമ്മളിത് പുറത്തെടുത്ത് തണുത്ത് കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ വറുത്തിടണം. കടുക്,
ആ
അപ്പൊ മല്ലിയില വേണ്ട.
എള്ള്, ഇതെല്ലാം. മല്ലിയില പിന്നെ ലാസ്റ്റിലിടുന്നു. മല്ലിയില കുറച്ചിട്ടു.
അതിൽ കുറച്ചിട്ടിട്ടുണ്ട്.
തുറന്ന് നോക്കുകയാണ് സ്റ്റീം. ഇനി ഇത് പുറത്തേക്ക് എടുക്കാം.
എന്തുകൊണ്ട്?
ഇനി ഇത് നമ്മൾ തണുത്ത ശേഷം കട്ട് ചെയ്തിട്ട് ഇതിൽ വെക്കാനുള്ളതാണ്.
ആ ശരി.
ഒന്ന് തണുന്ന് തണുക്കണം, അല്ലെങ്കിൽ ഇത് പോരില്ല.
അതിന് ശേഷമാണോ ഈ വറ
അതിന് ശേഷം നമുക്ക് തുറ വറുത്തിടണം. വെളിച്ചെണ്ണ, എണ്ണ, ഏത് എണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് കടുക്, വെളുത്ത എള്ള്, കരുവേപ്പില, ചുമന്ന മുളക് ഇതെല്ലാം ഇട്ടിട്ട് വറുത്തിട്ട് ഇതിൻ്റെ മേലെ ചേർക്കും.
ആ ശരി. ഈ എള്ളിടുമ്പോഴേ നമ്മൾ എപ്പോഴാണ് ഈ എള്ളിടുക?
എള്ള് ലാസ്റ്റിലിടും.
ലാസ്റ്റ് അല്ലേ?
എള്ളിനധികം മൂപ്പില്ല, കരിഞ്ഞു.
കരിഞ്ഞു പോകും അല്ലേ?
നമ്മുടെ ഡോക്ല റെഡി ആയിരിക്കുന്നു.
ഇപ്പൊ തണുത്തു അല്ലേ?
തണുത്ത ശേഷം നമ്മൾ ഇതിനെ വേറെ പ്ലേറ്റിലേക്ക് കവറ്റി വെക്കുക.
ഓ ആ,
അപ്പം അതങ്ങനെ പോരും. എന്നിട്ട് നമ്മൾ കത്തി എടുത്തിട്ട് ഇതിനെ മുറിക്കുക. നമ്മുടെ തന്നെ ഷേപ്പ് എങ്ങനെ വേണമെങ്കിലും സ്ക്വയർ ഷേപ്പിലോ ഇങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇനി നമുക്കിതിനെ വറുത്തിടണം.
ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ചൂടായി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിൽ ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിക്കാം.
എണ്ണ കുറച്ച് മതിയെന്ന്,
ആ
അധികം എണ്ണ അല്ലേ? ഇപ്പൊ എല്ലാവരും ആരോഗ്യം നോക്കിയിട്ടാണ്.
നിനക്ക് നിങ്ങൾക്ക് ഇഷ്ടം എത്രയുള്ള വെളിച്ചെണ്ണ വെളി വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, ഇനി അതിൽ കടുകിടാം, കരുവേപ്പിലിടാം,
കടുക്, കറിവേപ്പില, ചുവന്ന മുളക് അല്ലേ?
ചുവന്ന മുളകിടാം. ആ ലാസ്റ്റ് പൊട്ടണം പൊട്ടണം പൊട്ടണം, കടുക് പൊട്ടണം.
ഇനി എള്ളല്ലേ? പൊട്ടിയിട്ടാണോ കടുക്? പൊട്ടിയിട്ടാണോ എള്ളിടുക?
ഇത് രണ്ട് തരത്തിൽ ചെയ്യാം. നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇരിഞ്ഞ് വേണ്ടിയിട്ട് നമുക്ക് ക്രിസ്പി ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഇത് എടുത്തിട്ട് നമുക്ക് അതിന്റെ കോളം ഇതിൽ മേലെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം.
ആ ശരി. അപ്പൊ അങ്ങോട്ട് തട്ടുക നന്നാവും അല്ലേ?
ഇനി മോളെ ഈ ഈ ഇതിന്റെ ഇല ഇങ്ങനെ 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 ഏതാ വേണ്ട വേണം ചെയ്യാം.
മല്ലിയില അല്ലേ?
മല്ലിയില ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതിന് മോള് ചെയ്യും. കുറേം കൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് ഇത് ഇതിലേക്ക് തട്ടിയിട്ട് ഒന്നിങ്ങനെ ക്രിസ്പി ആക്കി എടുക്കുന്നതാണ്.
ആ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ആ ഉം പക്ഷെ നോർമലി ആൾക്കാർ എളുപ്പത്തിന് വേണ്ടിയിട്ട് വേഗം അതിലേക്ക് ഒഴിക്കും, എന്നിട്ട് അങ്ങോട്ട് വേഗം കഴിച്ച് തിന്നും.
അതെ അല്ലേ?
കടുക് പൊട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ എള്ളിടുന്നു കേട്ടോ.
ഉം
ഇങ്ങോട്ട് ഇടാം അല്ലേ?
അങ്ങനെ തട്ടാം. എന്നാ രണ്ട് വശവും അല്ലേ ഒന്ന് മൊരിഞ്ഞോളും.
ഉം
ശരിക്കും പേസ്ട്രി പോലെ ഉണ്ടല്ലേ പീസ് കാണുമ്പോഴേ.
കാണുമ്പോ അല്ലേ, തിന്നുമ്പല്ലേ. അതിന് കുറച്ചും കൂടെ വലിയ ചീനച്ചട്ടി വേണം. ഒന്ന് ഒന്ന് ക്രിസ്പി ആയിട്ട് നമുക്കൊന്ന് മറിച്ചിടാം. ആ വെരി ഗുഡ്.
അങ്ങനെ രുചികരമായ ഗുജറാത്തി ഡോക്ല റെഡിയായിട്ടുണ്ട്. എല്ലാവരും പാചകം ചെയ്യുക, പരീക്ഷിക്കുക. അപ്പോൾ പുതിയ വിഷയമായി അടുത്ത എപ്പിസോഡ് കാണും വരയ്ക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.